മൊബൈൽ ടവറിൽ കുടുങ്ങിയ ആളെ ആശുപത്രിയിൽ കൊണ്ടുപോയ ആംബുലൻസ് ഒറ്റപ്പാലം വരോട് വെച്ച് ഓട്ടോറിക്ഷയുമായി കൂട്ടിയിടിച്ച് ഓട്ടോ ഡ്രൈവർ മരിച്ചു. വരോട് സ്വദേശി സന്തോഷാണ് മരിച്ചത്. മാങ്ങോട് വീരമംഗലത്ത് ടവറിനു മുകളിൽ ജോലി ചെയ്യുന്നതിനിടെ അബോധാവസ്ഥയിലായ പറളി സ്വദേശി ശ്രീജിത്ത് എന്നയാളെയാണ് ആംബുലൻസിൽ കൊണ്ടുപോയിരുന്നത്. ശ്രീജിത്തിനെ അഗ്നിരക്ഷാസേനയെത്തി താഴെയിറക്കി ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനിടെയാണ് അപകടം. ഗുരുതര പരിക്കേറ്റ ഇയാളെ വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. ബുധനാഴ്ച വൈകിട്ട് ഏഴരയോടെ വരോട് വിഷ്ണു ക്ഷേത്രത്തിന് സമീപത്ത് വെച്ചായിരുന്നു അപകടം. ചെർപ്പുളശ്ശേരി ഭാഗത്തു നിന്ന് ഒറ്റപ്പാലം ഭാഗത്തേക്ക് പോവുകയായിരുന്ന ആംബുലൻസും എതിർദിശയിൽ വന്ന ഓട്ടോറിക്ഷയും കൂട്ടിയിടിക്കുകയായിരുന്നു. ഓട്ടോ ഡ്രൈവറായ വരോട് കുണ്ടൻപറമ്പിൽ വീട്ടിൽ മുപ്പത്തേഴുകാരനായ സന്തോഷാണ് മരിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. വൈദ്യുതി പോസ്റ്റിൽ ഇടിച്ച് ആംബുലൻസും തകർന്നു. സന്തോഷിനെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.